അങ്ങനെ മസ്താനിക്ക് ആവശ്യമുള്ളത് ഇന്നത്തെ ദിവസത്തെ എപ്പിസോഡിൽ കിട്ടിയിട്ടുണ്ട്. ബിഗ് ബോസ് ഇവരോടൊരു കംപ്ലയിൻറ്റ്സ് എഴുതുന്ന ഒരു പെട്ടി അവിടെ വെച്ചിട്ട് എഴുതാൻ പറഞ്ഞിരുന്നല്ലോ രണ്ട് ദിവസം മുൻപ്. അതിലേറ്റവും കൂടുതൽ കംപ്ലൈൻറ്റുകൾ വന്നിരുന്നത് മസ്താനിക്കെതിരെയായിരുന്നു. അങ്ങനെ അക്ബർ പറയുന്നു, കഴിക്കാൻ വലിയ നാവാണ്, പക്ഷെ ആ കഴിച്ച പ്ലേറ്റ് കഴുകാൻ മസ്താനിയെ കൊണ്ട് കഴിയുന്നില്ല. കാരണം അന്ന് അനുവിൻ്റെ പായസത്തിൻ്റെ ആ ഒരു മത്സരം ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഇവർ ലേറ്റായി. അപ്പം മസ്താനിയുടെ ആ, ന്യായീകരണം എന്ന് വെച്ചാൽ ലൈറ്റ് ഓഫ് ആക്കി കഴിഞ്ഞാൽ പാത്രങ്ങളൊന്നും കഴുകാൻ കഴിയില്ല എന്ന്. അപ്പം പിന്നെ ആര്യൻ പറയുന്നു, ആര്യൻ ഈ പറഞ്ഞ പോലെ ശൈത്യം പറഞ്ഞ പുറമേയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടെന്നുള്ളതാണ്. ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നിട്ടാകെ രണ്ടാഴ്ച എങ്ങാണ്ടും ആയിട്ടുള്ളൂ. അതിനുള്ളിൽ തന്നെ ബിഗ് ബോസ് ഒരുപാട് വാർണിംഗ് ആയി മസ്താനിക്ക് കൊടുക്കുന്നു. മസ്താനി വിചാരിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഇത് പുള്ളിക്കാരി ഇന്റർവ്യൂ ചെയ്യുന്ന ആ ഒരു സ്റ്റൈലിലാണ് കൊണ്ടുപോകുന്നത്.
കഴിഞ്ഞ.
കുറേ സീസൺസും അതുപോലെ തന്നെ കണ്ടസ്റ്റൻസിനെയൊക്കെ കണ്ട് പുള്ളിക്കാരി വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഇങ്ങനെ കോണ്ടന്റ് ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് കോൺട്രവേഴ്സീസ് ഒക്കെ അതിനുള്ളിൽ കുത്തി കയറ്റിയാലേ ചിലപ്പോൾ സ്ക്രീൻ സ്പേസും അതുപോലെ കോണ്ടന്റും ഉണ്ടാവുള്ളൂ എന്നാണ് വിചാരിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷെ അത് വളരെ സ്റ്റാൻഡേർഡ് കുറഞ്ഞ ഒരു തരം താഴ്ന്ന രീതിയിലാണ് പുള്ളിക്കാരിയുടെ ആ ഒരു GAME കൊണ്ടുപോകുന്നത്. അതാണ് ആ GAME വിചാരിച്ചിട്ടിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. പക്ഷെ സത്യം പറഞ്ഞാൽ പുള്ളിക്കാരിക്ക് ഒരു ഐഡിയ ഇല്ലാന്ന് തോന്നുന്നുണ്ട് ഈ GAME എങ്ങനെയാണ് കളിക്കേണ്ടതെന്നുള്ളത്.